ദൈവം സകലതിനും പ്രാപ്തനായ ദൈവമാണ്. മാത്രമല്ല, പ്രാപ്തിയില്ലാത്തവരെ, കഴിവില്ലാത്തവരെ പ്രാപ്തനാക്കുവാൻ ഈ ദൈവത്തിന് കഴിയും. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ ഒരുപക്ഷെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കാതെ, അത് നിങ്ങളുടെ കുടുംബത്തോടുള്ള ബന്ധത്തിലായിരിക്കാം, നിങ്ങളുടെ ജോലി മേഖലയിലായിരിക്കാം, നിങ്ങളുടെ ശുശ്രൂഷ മണ്ഡലത്തിലായിരിക്കാം, നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുവാൻ കഴിയാതെ ഒരുപക്ഷെ നിങ്ങൾ ഭാരപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളുടെ കരത്തെ പ്രാപ്തിയുള്ള കരമാക്കി മാറ്റുവാൻ, നിങ്ങളെ പ്രാപ്തിയുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രയേലിൻ്റെ മൂന്നാമത്തെ രാജാവായ, രണ്ടാമത്തെ രാജാവായ ദാവീദിൻ്റെ മകനായ സോളമൻ രാജാവിൻ്റെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ഇന്ന് ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. സോളമൻ രാജാവ് എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ കഴിവുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു. തെളിവ് 2 ദിനവൃത്താന്തങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ സോളമൻ രാജാവ് ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും? അതിൻ്റെ അർത്ഥം, ദൈവമേ, അങ്ങെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ രാജ്യത്തിലെ ജനങ്ങളെ നയിക്കുവാൻ, അവരെ പരിപാലിക്കുവാനുള്ള കഴിവ്, പ്രാപ്തി എനിക്കില്ല. ഞാൻ എങ്ങനെ ഇവരെ നയിക്കും? ഇങ്ങനെ സാധാരണ കഴിവുള്ള ഈ സോളമൻ രാജാവിനെ അസാധാരണ കഴിവുള്ളവനാക്കി മാറ്റിയത് ഈ ദൈവമാണ്. ഈ ദൈവത്തിന് എന്നെയും നിങ്ങളെയും അസാധാരണ മനുഷ്യനാക്കി മാറ്റുവാനായിട്ട് കഴിയും. കാരണം ദൈവത്തിന് മുഖപക്ഷമില്ല. അങ്ങനെയെങ്കിൽ സോളമൻ രാജാവ് ദൈവസന്നിധിയിൽ ചെയ്ത മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, 2 ദിനവൃത്താന്തങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരുന്ന്. അപ്പോൾ ദൈവം സോളമൻ രാജാവിനോടുകൂടെ ഇരുന്നിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കാം, സോളമൻ രാജാവ് എന്തു ഭാഗ്യവാനാണ്. സോളമൻ രാജാവിനോടുകൂടെ ദൈവം ഇരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവത്തോടു കൂടെ ഇരിക്കുവാനുള്ള മനസ്സ് സോളമൻ രാജാവിന് ഉണ്ടായിരുന്നു. എന്നോടുകൂടെ ഇരിക്കുവാൻ ആഗ്രഹിച്ച് ഒരു വ്യക്തി വരുന്ന സമയത്ത് ആ വ്യക്തിയോടുകൂടെ ഇരിക്കുവാനുള്ള മനസ്സ് എനിക്കില്ല എങ്കിൽ, ആ വ്യക്തി വരുന്ന സമയത്ത് ഞാൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ, എൻ്റെ തിരക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ മാറിക്കഴിഞ്ഞാൽ എങ്ങനെ ആ വ്യക്തിക്ക് എന്നോടുകൂടെ ഇരിക്കുവാൻ സാധിക്കും? ഇതുപോലെ ദൈവം സോളമൻ രാജാവിനോടുകൂടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സോളമൻ രാജാവിന് ദൈവത്തോട് ചേർന്നിരിക്കുവാൻ ഒരു മനസ്സുണ്ടായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നിങ്ങൾക്ക് ഒരു മനസ്സുണ്ടോ? മനസ്സുണ്ടെങ്കിൽ നിങ്ങളോട് ചേർന്നിരുന്ന് നിങ്ങളുടെ അതിരുകളെ വിശാലമാക്കുവാൻ, സാധാരണ കഴിവുള്ള നിങ്ങളെ അസാധാരണ കഴിവുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. ആ ദൈവം സർവശക്തനാണ്. രണ്ട് ദിനവൃത്താന്തങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സോളമനും സഭയും ദൈവത്തോട് പ്രാർത്ഥിച്ചു. സോളമൻ പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം പകരുന്ന ഒരു അവസ്ഥയായിട്ട് മാറണം. എന്തെങ്കിലും എഴുതി വെച്ചതോ കാണാതെ പഠിച്ചതോ ചൊല്ലുന്നതല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഹൃദയത്തിൻ്റെ ആ ആഴങ്ങൾ ദൈവസന്നിധിയിൽ പകർന്നു വയ്ക്കുന്ന, ദൈവത്തോട് സംസാരിക്കുന്ന ഒരു അനുഭവമായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ മാറണം. അങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ള, ദൈവസന്നിധിയിൽ ഹൃദയം പങ്കുവയ്ക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ സോളമനെ അസാധാരണ വ്യക്തിയാക്കി മാറ്റിയ ഈ ദൈവത്തിന് നിങ്ങളെയും അസാധാരണ വ്യക്തിയാക്കി മാറ്റാൻ സാധിക്കും. കാരണം ദൈവത്തിന് മുഖപക്ഷമില്ല. സോളമൻ ചെയ്ത മൂന്നാമത്തെ കാര്യം 2 ദിനവൃത്താന്തങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, സോളമൻ രാജാവ് ദൈവത്തിന് യാഗം കഴിച്ചു. പഴയ നിയമത്തിലെ യാഗം എന്ന് പറയുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവസന്നിധിയിലുള്ള സ്തോത്രയാഗമാണ്. ദൈവസന്നിധിയിൽ ദൈവം ചെയ്ത ഓരോ നന്മകളെയും ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും ഉള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ മറന്നുപോകരുത്. സോളമൻ രാജാവിൻ്റെ പിതാവായ ദാവീദ് ഒരു ആട്ടിടയ ചെറുക്കനായിരുന്നു. ആട്ടിടയനായ ദാവീദ് സമയം കിട്ടുമ്പോഴെല്ലാം, അല്ല, സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുന്ന, പാടി സ്തുതിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് ആട്ടിടയ ചെറുക്കനായ ദാവീദ് ആ രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവാക്കി എൻ്റെ ദൈവം മാറ്റി. ആ ദൈവം നിങ്ങളോടും വിശ്വസ്തനാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ട് എങ്കിൽ, ദൈവസന്നിധിയിൽ താന്നിരിക്കുവാൻ ഒരു മനസ്സുണ്ട് എങ്കിൽ, നിങ്ങളുടെ അതിരുകളെ മാറ്റിമറിക്കുവാൻ, നിങ്ങളുടെ കഴിവുകളെ അസാധാരണ കഴിവുള്ളവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. സോളമൻ രാജാവ് ഇത് മൂന്നും ദൈവസന്നിധിയിൽ ചെയ്തപ്പോൾ 2 ദിനവൃത്താന്തങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ദൈവം സോളമൻ രാജാവിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് ദൈവം സോളമൻ രാജാവിനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരേണം? സോളമൻ രാജാവിൻ്റെ മറുപടി, നിന്റെ ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനവും വിവേകവും എനിക്ക് തരേണം. ദൈവം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ?
നീ എൻ്റെ സന്നിധിയിൽ പണമോ സമ്പത്തോ മാനമോ ഒന്നും ചോദിക്കാതെ ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനവും വിവേകവും ചോദിച്ചതുകൊണ്ട് അതോടൊപ്പം നീ ചോദിക്കാത്ത സമ്പത്തും ധനവും മാനവും ഞാൻ നിനക്ക് നൽകിത്തരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവവൈതലേ, ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നമുക്ക് ഒരു മനസ്സുണ്ട് എങ്കിൽ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുവാൻ നമുക്കൊരു മനസ്സുണ്ട് എങ്കിൽ, ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, ദൈവം ചെയ്ത നന്മകളെ ഓർത്തുകൊണ്ട് സ്തോത്രയാഗം അർപ്പിക്കുവാൻ നമുക്കൊരു മനസ്സുണ്ട് എങ്കിൽ, നമ്മുടെ കഴിവുകളെ അസാധാരണമായ കഴിവുകളാക്കി മാറ്റുവാൻ ഈ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്ത ദൈവമാണ്. ഈ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവസന്നിധിയിലേക്ക് നിങ്ങളെ തന്നെ ഒന്ന് താഴ്ത്തി സമർപ്പിക്കാമോ? ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് സമയം കണ്ടെത്താമോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സ് നിനക്കുണ്ടാകുമോ? ദൈവത്തെ സ്തുതിച്ചാരാധിക്കുവാൻ നിനക്ക് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ സാധാരണ കഴിവുള്ള, കഴിവില്ല എന്ന് നീ കരുതുന്ന നിന്നെ ഒരു അസാധാരണ മനുഷ്യനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഈ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഇന്ന് ഒന്ന് താഴ്ത്തി സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, എന്നെ കേൾക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ പലപ്പോഴും കഴിവില്ലാതെ അവർ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു കർത്താവേ. നിൻ്റെ കൃപ അവരുടെ മേൽ പകർന്ന് അവരുടെ കഴിവുകളെ ഒരു അസാധാരണ കഴിവുകളാക്കി അവിടുന്ന് മാറ്റിയാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ അതിരുകളെ അങ്ങ് വിശാലമാക്കിയാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ മുറ്റുമായി ഏൽപ്പിക്കുന്നു. കൃപ പകരണം, അനുഗ്രഹിക്കണം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.